സ്നേഹനിധിയായ ഈശോയെ, അങ്ങയുടെ മണവാട്ടിയായ തിരുസഭയെ വിശുദ്ധിയോടെ സംരക്ഷിക്കുവാനും മുന്നോട്ട് നയിക്കുവാനും അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആത്മാവിൻ്റെ നിറവിനാൽ അവർക്ക് ചിന്തകളിൽ ചൈതന്യവും പ്രവൃത്തികളിൽ വിശ്വാസ സാക്ഷ്യവും അങ്ങേകണമേ. തിരുസഭയെ കാലിടറാതെ വിശുദ്ധിയിൽ വളരാൻ അനുഗ്രഹിക്കണമെന്നും വഴിയും സത്യവും ജീവനുമായ അങ്ങയിലേക്കുള്ള പ്രയാണത്തിലേക്ക് അവളെ വഴി നടത്തണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കർത്താവായ യേശുവേ, രോഗികളും അശരണരുമായ മനുഷ്യമക്കളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അവരോട് കരുണ തോന്നി അങ്ങ് അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തിയതുപോലെ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ പിന്തുണ നൽകുവാനും ചേർത്ത് പിടിക്കുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട് ദുഃഖിക്കുന്നവർക്കും ആഗ്രഹിച്ച തൊഴിൽ കണ്ടെത്താനാവാതെ വിഷമിക്കുന്നവർക്കും ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന എല്ലാവർക്കും ദാമ്പത്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും കുട്ടികളില്ലാതെ വേദനിക്കുന്ന മാതാപിതാക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ നിസ്സഹായതയിലും വേദനയിലും അങ്ങ് കൂട്ടാകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാൻ ഒരുങ്ങുന്ന യുവതിയുവാക്കൾക്ക് അങ്ങേ ഹിതത്തിന് അനുസൃതമായി അത് തിരഞ്ഞെടുക്കുവാനും തിരഞ്ഞെടുത്തവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുമുള്ള കൃപയും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഉക്രൈനിലെയും ഗാസ മുനമ്പിലെയും യുദ്ധത്തിൻ്റെ ദുരിതങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും തട്ടിക്കൊണ്ടുപോയ കുട്ടികളെ ഉക്രൈനിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിരവധി ആളുകളുടെ സഹായത്തിനായുള്ള നിലവിളികളും കണ്ണീരും അങ്ങ് കേൾക്കണമേ എന്നും സമാധാനത്തിനായുള്ള ശ്രമങ്ങളെ സാക്ഷാത്കരിക്കുവാൻ അങ്ങ് ഇടവരുത്തണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ മരണമടഞ്ഞവരുടെയും ജീവിത നൈരാശ്യത്താലോ രോഗത്താലോ മാനസിക സംഘർഷത്താലോ മറ്റ് കാരണങ്ങളാലോ സ്വജീവൻ നഷ്ടപ്പെടുത്തിയവരുടെയും പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ആത്മാക്കളുടെ മേലും കർത്താവെ, അങ്ങയുടെ കരുണ ചൊരിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.